രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പീരുമേട് നിലവിലെ സിറ്റിംഗ് എം എൽ എ ആയ സി പി ഐയുടെ വാഴൂർ സോമനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകാൻ ഇ എസ് ബിജിമോൾ എന്ന പേരാണ് ഇപ്പോൾ കേട്ടുവരുന്നത്. കോൺഗ്രസിലേക്ക് ചേക്കേറാൻ ഇ എസ് ബിജിമോൾ തീരുമാനിച്ചതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നേരത്തെ സി പി ഐയുടെ എം എൽ എ ആയിരുന്ന വ്യക്തിയാണ് ബിജിമോൾ. അവർ മൂന്ന് തവണയായി പീരുമേടിനെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. അവർക്ക് മന്ത്രിസ്ഥാനം ഉൾപ്പെടെ കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കടുത്ത അതൃപ്തി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനാറ് സമയത്ത് സി പി ഐ എമ്മിൽ ഒരു വനിതാ പ്രാതിനിധ്യം പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചിഞ്ചുറാണി, ചടയമംഗലത്ത് നിന്നും ആദ്യമായി ജയിച്ച ചിഞ്ചുറാണിക്ക് മന്ത്രിസ്ഥാനം കൊടുക്കുകയും ചെയ്തു. ഈ വിഷയത്തിലാണ് ബിജിമോൾ പറഞ്ഞത്, തനിക്ക് ഗോഡ് ഫാദർ ഇല്ലാത്തതുകൊണ്ടാണ് പാർട്ടിയിൽ വളർച്ചയൊന്നും ഇല്ലാത്തത്, സ്ഥാനക്കയറ്റമില്ലാത്തത്. എന്നാൽ പാർട്ടിയിൽ മുതിർന്ന നേതാക്കൾ പലരും വലിയ താല്പര്യത്തോടെ ചില നേതാക്കളെ ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുന്നു. അവർക്കൊക്കെ വലിയ കഴിവൊന്നും വേണ്ട, അവർക്കൊക്കെ വലിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നുമുണ്ട്. തന്നെ പോലുള്ളവർ എന്നും പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് തള്ളപ്പെടുകയാണ്. ഇത് കടുത്ത അനീതിയാണ്. സി പി ഐയിൽ നീതി ന്യായമൊന്നുമില്ല. വലിയ രീതിയിലുള്ള സവർണാധിപത്യം ഉൾപ്പെടെ ചില മാടമ്പിത്തരം ഒക്കെ ഉള്ള മനോഭാവമുള്ള ആളുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാനം രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ തന്നോട് നെറികേടാണ് കാണിച്ചത്, അവരാരും തന്നെ ശരിയായ രാഷ്ട്രീയം നയിച്ചവരല്ല എന്ന് തുറന്നടിക്കാനുള്ള ആർജവമാണ് ബിജിമോൾ കാണിച്ചിരിക്കുന്നത് എന്ന് വ്യക്തം. നമുക്കറിയാം, കോൺഗ്രസിലേക്ക് സി പി ഐ വിട്ട് നിരവധിയായ നേതാക്കൾ ചേക്കേറുകയാണ്. ദേശീയ തലത്തിലും ഇതൊരു ട്രെൻഡായി മാറിക്കഴിഞ്ഞതാണ്. സി പി ഐയുടെ ദേശീയ മുഖമായ കനയ്യകുമാർ കോൺഗ്രസിലേക്ക് ചേർന്നതും അദ്ദേഹം നിലവിൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പ്രചരണായുധമായി മാറുന്നതുമൊക്കെ നമ്മൾ കണ്ട ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ സി പി ഐ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ബിജിമോൾ തുറന്നടിക്കുന്നു. താൻ മാത്രമല്ല, സി പി ഐയിലെ പല നേതാക്കളും ഇനി വളരെ വൈകാതെ തന്നെ കോൺഗ്രസിലേക്ക് എത്തുന്നത് കാണാം. മുൻപ് കൃഷിമന്ത്രിയായിരുന്ന വി എസ് സുനിൽകുമാർ ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിലേക്ക് നീങ്ങാൻ ശ്രമിക്കുന്നവരാണ്. അവർക്കാർക്കും സി പി ഐയുടെ ഇപ്പോഴത്തെ മനോഭാവം, ബിനോയ് വിശ്വം കാണിക്കുന്ന ഈ അടിയറവ് രാഷ്ട്രീയത്തോട് താല്പര്യമില്ലാത്തവരാണ്. pinarayi vijayan ന്റെ ഏകാധിപത്യ നടപടിയെ ചോദ്യം ചെയ്യാൻ ഇവർക്കാർക്കും നേരിട്ട് കഴിയുന്നില്ല. സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന പോലെയാണ് ഇപ്പോൾ ഇവരെല്ലാം ചെയ്യുന്നത്. സി പി ഐക്കാരെല്ലാം സി പി എമ്മിൻ്റെ അടിമകളാണ് എന്ന വിചാരത്തിലാണ്, ആ ഒരു ധാർഷ്ട്യത്തിലാണ് കണ്ണൂരിൽ അവിടുത്തെ ലോബി മാടമ്പിത്തരവുമായി വരുന്നത്. ഇതൊന്നും വെച്ചുപൊറുപ്പിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല.
ഇതൊക്കെയാണ് ബിജിമോൾ തുറന്നടിക്കുന്നത്. നമുക്കറിയാം, പീരുമേട്ട് ബിജിമോളാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി എങ്കിൽ തീർച്ചയായും ഒരു വലിയ എഡ്ജ് അവർക്ക് നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷ.